സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരൻ, നടന് അപ്പുറം ബി ജെ പിയുടെ ഒരു വലിയ മുഖം തന്നെയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എടുക്കുന്ന ഓരോ നിലപാടുകൾ അത് ഏറ്റവും കൂടുതൽ വിളറി പിടിപ്പിക്കുന്നത് സി പി എമ്മിനെയാണ്, ഇടതുപക്ഷത്തെയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ. ജനദ്രോഹ നടപടികളുമായി പിണറായി വിജയനും സർക്കാരും മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട്, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും സുരേഷ് ഗോപിയെ കുടുക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ അജണ്ട. അത് ഇടതുപക്ഷം സ്ഥിരം ഉപയോഗിക്കുന്ന മാർഗത്തിലൂടെ, അതായത് സ്ത്രീ വിഷയത്തിലൂടെ തന്നെ സുരേഷ് ഗോപിയെ തകർക്കുക, ഇത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം അടുത്ത് എത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുക എന്നൊക്കെയുള്ള നീക്കങ്ങളുമായാണ് പിണറായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ പിണറായിയുടെ അത്തരം മോഹങ്ങൾ നടക്കില്ല എന്നുള്ളത് കോഴിക്കോട് നമ്മളൊക്കെ കണ്ടതാണ്. സുരേഷ് ഗോപി കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ നടന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം കണ്ടതാണ്. സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നവരും നിരവധി സഹാക്കന്മാരും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ നിരവധി പേരാണ് സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോടേക്ക് എത്തിയത്. എന്തായാലും സുരേഷ് ഗോപി വിഷയത്തിൽ പിണറായി സ്വീകരിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. കാരണം പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ തൊടുമ്പോൾ അത് കേന്ദ്രം ഇടപെടലുകൾ നടത്തും. പ്രത്യേകിച്ച് മോദിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. സുരേഷ് ഗോപിയും കുടുംബത്തെയും നേരിട്ട് മോദി വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനവുമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിണറായി സുരേഷ് ഗോപിയെ തൊടുമ്പോൾ, സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും കരുനീക്കങ്ങൾ നടത്താൻ പിണറായി ആലോചിക്കുമ്പോൾ വീണ വിജയന്റെ കാര്യത്തിൽ കൂടുതൽ പിടിമുറുക്കം കേന്ദ്ര ഏജൻസികൾ നടത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാസപ്പടി വിവാദം കത്തി നിൽക്കുകയാണ്. ഒരു സേവനവും ചെയ്യാതെ കരിമണൽ കർത്തയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കോടികൾ മാസപ്പടിയായി വാങ്ങി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസി പണി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ തൊട്ടാൽ വീണ വിജയന്റെ അറസ്റ്റിലേക്കും അല്ലെങ്കിൽ വീണ വിജയനെ ചോദ്യം ചെയ്യലിലേക്കും കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു, അവരുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ കൈവച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇല്ലാത്ത വകുപ്പുകളൊക്കെ ചുമത്തിക്കൊണ്ട് സുരേഷ് ഗോപിയെ തകർക്കാനായി ഇപ്പോൾ പിണറായി പിണറായിയുടെ പോലീസും കച്ച കെട്ടി ഇറങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിയെ തൊടുമ്പോൾ ഏറ്റവും വലിയ പണി കിട്ടുന്നത് പിണറായിക്ക് തന്നെയാണ്. മകൾ വീണ അകത്തു പോകുന്ന വഴി ഏതാണ് എന്ന പിണറായി ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരിക്കും. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ ജനസേവകനായ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവിനെ തൊട്ട് കളിക്കുമ്പോൾ മുഖ്യനും പരിവാരങ്ങളും അറിഞ്ഞിരിക്കണം, മുഖ്യന്റെ മകൾക്കെതിരെയുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത്.